നമസ്കാരം. മെഴുക്ക്പുരട്ടി മലയാളിക്ക് വളരെ ഇഷ്ടമാണ്. മെഴുക്ക്പുരട്ടി മാത്രമല്ല, മെഴുക്ക്പുരട്ടി ആയിരുന്നാലും തോരൻ, സാമ്പാർ, പരിപ്പ് ഇതൊക്കെ മലയാളികളുടെ ഇഷ്ട വിഭവങ്ങളാണ്. അതിൽ ഒരു പഴയകാല മെഴുക്കുപുരട്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അതായത് ചക്കക്കുരു മെഴുക്ക്പുരട്ടി. പണ്ട് പല വീടുകളിലും ചക്കക്കുരുവിൻ്റെ മെഴുക്കുപുരട്ടിയും ഒത്തിരി വിഭവങ്ങൾ ഉണ്ടാക്കാറുണ്ട്. ചക്കക്കുരു പുഴുങ്ങി തിന്നുന്നത് വെക്കാം. പക്ഷേ ഇന്നത്തെ കുട്ടികൾ അത്തരം വിഭവങ്ങളൊന്നും ചില കുട്ടികൾ കഴിച്ചിട്ട് പോലും ഉണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. അപ്പോൾ വളരെ രുചികരമായ ഒരു ചക്കക്കുരു മെഴുക്ക് പുരട്ടിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എൻ്റെ പേര് ഈശ്വർ പ്രസാദ്, രുചിലോകത്തേക്ക് സ്വാഗതം.
ഒരു പാത്രം അടുപ്പത്ത് വെച്ച് അതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിക്കാം. 1.5 കപ്പ് എന്ന് പറയുന്നത് 400 ml ഉണ്ടാകും. അതിലേക്ക് കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത ചക്കക്കുരു ചേർക്കാം. ഇത് ഏകദേശം 40ഓളം ചക്കക്കുരു ഉണ്ട്. മെഴുക്ക് പുരട്ടിക്ക് വേണ്ടി ഒരു ചക്കക്കുരു നാലായി കട്ട് ചെയ്യുക. അതായത് രണ്ടായി നെടുകെ കട്ട് ചെയ്ത ശേഷം വീണ്ടും അതിനെ 2 പീസായി കട്ട് ചെയ്യുക. ചക്കക്കുരു മുങ്ങി നിൽക്കത്തക്ക വിധം വെള്ളമൊഴിക്കുക. ഞാനിതിൽ 1.5 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അത്രത്തോളം ചക്കക്കുരുവേ ഉള്ളൂ. കൂടുതൽ ചക്കക്കുരു ആണെങ്കിൽ അതിനനുസരിച്ച് വെള്ളം ചേർക്കുക. ഇതിലേക്ക് 3/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് വേവിക്കാം. ചക്കക്കുരു നല്ലപോലെ വേകണമെന്നില്ല, ഒന്ന് തിളയ്ക്കുന്നത് വരെ വെന്താൽ മതിയാകും. ഇപ്പോൾ നല്ല രീതിയിൽ തിളയ്ക്കുന്നുണ്ട്. ഇനി ഇത് ഓപ്പൺ ചെയ്യാം. അതിൽ നിന്നും ഒരു പീസ് എടുത്ത് കഴിച്ചു നോക്കുക. ഇത്രയും വേവ് മതിയാവും. ഏകദേശം മുക്കാൽ വേവ് ഇപ്പോൾ തന്നെ ആയിട്ടുണ്ടാകും. ഇനി സ്റ്റൗ ഓഫ് ചെയ്യാം. തുടർന്ന് ചക്കക്കുരു ഒരു പാത്രത്തിലേക്ക് വാർത്ത് മാറ്റി വയ്ക്കാം. അത് അല്പം തോർന്ന് കിട്ടേണ്ടതായിട്ടുണ്ട്. അടുത്തതായി ഒരു പാൻ ചൂടാക്കാനായി വെച്ച് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണ വെളിച്ചെണ്ണയാണെങ്കിൽ അത്രയും നന്നായിരിക്കും. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് കടുക് ചേർക്കാം. കടുക് പൊട്ടിത്തുടങ്ങുമ്പോൾ ഒരു തണ്ട് കറിവേപ്പില ചേർക്കാം. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് എന്നിവ ചതച്ച് ചേർക്കാം. അതായത് 1 ഇഞ്ച് നീളമുള്ള ഇഞ്ചിയും 6 വെളുത്തുള്ളിയും 2 പച്ചമുളകുമാണ് ഇതിലേക്ക് ചതച്ച് ചേർത്തിരിക്കുന്നത്. ഇതിലേക്ക് 8-10 ചെറിയ ഉള്ളി ചതച്ചതും ചേർക്കാം. കട്ട് ചെയ്യാതെ ചതച്ച് ചേർത്ത് കഴിഞ്ഞാൽ അല്പം ടേസ്റ്റ് കൂടുതലായിരിക്കും. ഇവ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. 1/2 ടീസ്പൂൺ മുളക് പൊടി ചേർക്കാം. സാധാ മുളക് പൊടിയാണെങ്കിൽ 1/4 ടീസ്പൂൺ മതിയാകും. ഇത് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്. 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. ഇത് നല്ല പൗഡറായിട്ടുള്ളതല്ല, ഇത് വീട്ടിൽ പൊടിച്ചതാകുമ്പോൾ അല്പം തരി ഉണ്ടായിരിക്കും, അതായിരിക്കും നല്ലത്. എന്നിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ചെറുതായൊന്ന് വാടി കിട്ടുമ്പോൾ അതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർക്കാം. തുടർന്ന് നല്ലപോലെ മിക്സ് ചെയ്യുക. 1 മിനിറ്റ് നേരം തുടർച്ചയായി മീഡിയം തീയിൽ ഒന്ന് വഴറ്റിയെടുക്കാം. ശേഷം അടച്ചു വെച്ച് വേവിക്കാം. കൃത്യം 2 മിനിറ്റ് നേരം അടച്ചു വെച്ച് വേവിക്കുക. 2 മിനിറ്റിന് ശേഷം ഓപ്പൺ ചെയ്യാം. തുടർന്ന് അല്പനേരം കൂടെ വഴറ്റാം. ഈ സമയം നമുക്ക് ഇതിൻ്റെ ഉപ്പ് നോക്കാം. ചക്കക്കുരു വേവാൻ വച്ചപ്പോൾ മാത്രമാണ് നമ്മളിതിൽ ഉപ്പ് ചേർത്തത്. ഇനി ഒരു ചക്കക്കുരു ഒന്നെടുത്ത് കഴിച്ചു നോക്കുക. ഉപ്പ് കുറവുണ്ടെങ്കിൽ അതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1 മിനിറ്റ് നേരം കൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ പൂർണ്ണമായും ചക്കക്കുരു നല്ല രീതിയിൽ വെന്തിട്ടുണ്ട്. ഇപ്പോൾ വളരെ രുചികരമായ ചക്കക്കുരു മെഴുക്ക്പുരട്ടി റെഡിയായിട്ടുണ്ട്.
ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ അഭിപ്രായം അറിയിക്കുക. ഒപ്പം തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും ഈ വീഡിയോ ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു മികച്ച രുചിയുമായി കാണാം. Thanks for watching.